കാന്താര എന്ന സിനിമയല്ലേ ആദ്യം ഇറങ്ങിയത്? പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന സിനിമയ്ക്ക് Kantara Chapter 1 എന്ന് പേരിട്ടിരിക്കുന്നത്? ഒന്നാമതിറങ്ങിയ സിനിമയല്ലേ സാധാരണ Chapter 1 എന്ന് പറയുന്നത്? രണ്ടാമതിറങ്ങിയ സിനിമ കാന്താര 2 അല്ലെങ്കിൽ Kantara Chapter 2 എന്നല്ലേ പേര് നൽകേണ്ടത്? Kantara Chapter 1 എന്ന് ഈ സിനിമയ്ക്ക് പേരിടാൻ കൃത്യമായ കാരണമുണ്ട്. ഇതൊരബദ്ധമല്ല, മറിച്ച് സിനിമയുടെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട ഒരാസൂത്രിത നീക്കമാണ്. 2022-ൽ പുറത്തിറങ്ങിയ ആദ്യത്തെ സിനിമയുടെ, അതായത് നമ്മൾ കണ്ട കാന്താരയുടെ കഥ നടക്കുന്നത് 1990കളിലാണ്. ഇപ്പോൾ ഇറങ്ങിയ Kantara a legend Chapter 1 എന്ന സിനിമയുടെ കഥ നടക്കുന്നത് ആദ്യ സിനിമയിലെ സംഭവങ്ങൾക്ക് ഏകദേശം 1000 വർഷം മുൻപാണ്. എന്ന് വെച്ചാൽ കടമ്പ രാജവംശത്തിന്റെ കാലഘട്ടത്തിൽ. അതായത് കഥയുടെ കാലക്രമമനുസരിച്ച് പുതിയ സിനിമയാണ് കാന്താര എന്ന ലോകത്തിലെ ആദ്യ ഭാഗം. ആദ്യമിറങ്ങിയ സിനിമ കഥയിലെ രണ്ടാം ഭാഗം, അതായത് Chapter 2 ആയി കണക്കാക്കപ്പെടുന്നു. തുളുനാട്ടിലെ ദൈവങ്ങളായ ഗുളികന്റെയും പഞ്ചുർലിയുടെയും ഉത്ഭവം, ആദിമ നിവാസികളും രാജാക്കന്മാരും തമ്മിലുള്ള ബന്ധം, സിനിമയിലെ ദൈവകോലത്തിന് പിന്നിലുള്ള ഐതിഹ്യം എന്നിവയെക്കുറിച്ചാണ് Chapter 1 പറയുന്നത്. ഇതിലൂടെ കാന്താര ഫ്രാഞ്ചൈസിയുടെ കഥക്ക് അടിത്തറ നൽകുന്ന ഭാഗം എന്ന നിലയിൽ ഇതിന് Chapter 1 എന്ന് പേരിട്ടു. Chapter 1-ന്റെ ക്ലൈമാക്സിൽ തന്നെ അടുത്ത ഭാഗം Kantara a legend Chapter 2 പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ കാന്താര ഒരു ട്രൈലോജിയായി വികസിപ്പിക്കാനാണ് അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാണ്. കഥയിലെ ഒന്നാം ഭാഗം Kantara a legend Chapter 1, കഥയിലെ രണ്ടാം ഭാഗം കാന്താര, കഥയിലെ മൂന്നാം ഭാഗം Kantara a legend Chapter 2. അതായത് സിനിമയുടെ റിലീസ് ചെയ്ത ക്രമത്തേക്കാൾ കഥയുടെ ഉള്ളടക്കത്തിന്റെ കാലക്രമം കണക്കിലെടുത്താണ് ഇതിന് Chapter 1 എന്ന് പേര് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരബദ്ധമല്ല, മറിച്ച് പ്രേക്ഷകരിൽ കൗതുകം ജനിപ്പിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത ഒരു മാർക്കറ്റിംഗ് തന്ത്രം കൂടിയാണ്. ഇങ്ങനെ ചെയ്യുന്നതിനെ സിനിമയിലോ സാഹിത്യത്തിലോ ഉപയോഗിക്കുമ്പോൾ അറിയപ്പെടുന്നത് Prequel എന്നാണ്. അതായത് മുൻപിറങ്ങിയ ഒരു കഥയുടെ അല്ലെങ്കിൽ സംഭവ പരമ്പരയുടെ മൂന്നാം ഭാഗം എന്നാണ്. മുൻപ് എന്നർത്ഥം വരുന്ന പ്രീ എന്ന ഉപസർഗവും തുടർച്ച എന്നർത്ഥം വരുന്ന ക്വൽ എന്ന ഭാഗവും ചേർന്നാണ് ഈ വാക്ക് രൂപപ്പെട്ടത്. ഒരു സിനിമയോ പുസ്തകമോ പുറത്തിറങ്ങിയതിനു ശേഷം അതിലെ കഥാപാത്രങ്ങളുടെയോ സംഭവങ്ങളുടെയോ തുടക്കം, പശ്ചാത്തലം അല്ലെങ്കിൽ ആ കഥക്ക് കാരണമായ മുൻകാല സംഭവങ്ങൾ എന്നിവ വിവരിക്കുന്ന കഥയാണ് Prequel. ഒരു സിനിമയുടെ ഭാഗങ്ങളെ സാധാരണമായി രണ്ടായിട്ടാണ് പറയാറുള്ളത്, Prequel and sequel. ആദ്യ സിനിമയിലെ കഥാപാത്രങ്ങൾ എങ്ങനെ ആ അവസ്ഥയിലെത്തി, അവർക്ക് എന്തുകൊണ്ട് ചില പ്രത്യേക സ്വഭാവങ്ങൾ ഉണ്ടായി എന്നൊക്കെ വിശദീകരിക്കാൻ Prequel സഹായിക്കുന്നു. Prequel കാണുന്ന പ്രേക്ഷകർക്ക് ആദ്യ സിനിമയിലെ ക്ലൈമാക്സ് അറിയാമെന്നതിനാൽ കഥാപാത്രങ്ങൾ അറിയാത്ത ഒരു ഭാവിയെക്കുറിച്ച് പ്രേക്ഷകർക്ക് ലഭിക്കുന്ന അറിവ് ആകാംക്ഷ വർദ്ധിപ്പിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. It's media signing off.